പരിഹാസങ്ങളിലൂടെ, ചോദ്യങ്ങളെ അവഗണിക്കലിലൂടെ, മാധ്യമധാർമ്മികതയ്ക്ക് ക്ലാസ് എടുക്കലിലൂടെ നാടിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നയാ പൈസയുടെ ജോലി ചെയ്യാതെ ഒരു വിവാദ കമ്പനി 1.75 കോടി രൂപ എന്തിനു കൊടുത്തു എന്ന ചോദ്യം ഇല്ലാതായി പോകുമെന്ന മൗഢ്യം CPM-നുണ്ടോ?
ഏത് ഉത്തരം നിങ്ങൾക്ക് കിട്ടാഞ്ഞിട്ടാണ് ഈ ചർച്ച തുടരുന്നതെന്ന് ബോധ്യമാവുന്നില്ല. കാരണം ഓരോ ചർച്ചയിലും ഉന്നയിക്കുന്ന ചോദ്യം ഒന്ന് തന്നെ. CPM-ന്റെ പ്രതിനിധികളടക്കം ഈ ചർച്ചയിൽ വന്ന് പറയുന്ന ഉത്തരവും കൃത്യമായി ഓരോ ചോദ്യത്തിനും ഉത്തരം പറയുന്നുണ്ട്. പക്ഷെ അതിൽ എന്താണ് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടാത്തത് എന്ന് മനസ്സിലാകുന്നില്ല.
വക്കീലെത്തി, സമാധാനമായി.
ഒരു കേന്ദ്ര ഏജൻസി കണ്ടെത്തുന്നതാണ്. എന്തിനാണ് ആ സേവനം എന്ന് പറയാൻ ബാധ്യതയില്ലേ?
പ്രധാനപ്പെട്ട ശശിധരൻ കർത്ത പറഞ്ഞു, ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കൊപ്പം ഇത് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അത് സേവനം കിട്ടിയില്ല എന്നല്ല അർത്ഥം, ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് സേവനം കിട്ടിയില്ല എന്നതാണ്.
അണ്ണന് വയറിറച്ചും ബുദ്ധി തന്നെ.
ഇവിടെ എക്സലോജിക്കൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർ വാഗ്ദാനം ചെയ്ത സേവനങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ആ കമ്പനിയുടെ ഭാഗം. കൃത്യമായി ആ കമ്പനിക്ക് നോട്ടീസ് കൊടുക്കുകയോ കൊടുത്ത സേവനത്തിന്റെ വിവരങ്ങൾ ഹാജരാക്കാനോ പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്തരത്തിലൊരു തർക്കമേ ഉണ്ടാകില്ല.
അല്ല, ആര് പറഞ്ഞു? ആ കമ്പനിയുടെ ഭാഗം ആര് പറഞ്ഞു? ആ കമ്പനിയുടെ വാർത്താക്കുറിപ്പ് അഡ്വക്കേറ്റ് KS Arunkumar കണ്ടോ?
അല്ല, അത് പിന്നെ
ആ കമ്പനിയുടെ വാർത്താക്കുറിപ്പ് ശ്രീ KS അരുൺകുമാർ കണ്ടോ?
CPM-ന്റെ സംസ്ഥാന secretariat ഇറക്കിയ വാർത്താക്കുറിപ്പിൽ നിയമപരമായി
സാർ, എക്സാലോജിക്കിന്റെ കാര്യം പറയേണ്ടത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അല്ല, ആ കമ്പനിയാണ്.
ഞാൻ പറയാം, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്താണ്?
അത് പാർട്ടിയുടെ കമ്പനി അല്ല സാർ, അത് മുഖ്യമന്ത്രി മകളുടെ കമ്പനി മാത്രമാണ്.
അല്ല, ഞാൻ പറയാം,
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
അല്ല, അത് പാർട്ടിയുടെ കമ്പനി അല്ലെന്ന് ഹാഷ്മി എന്നെ പഠിപ്പിക്കണ്ട. എനിക്ക് കൃത്യമായിട്ട് അറിയാം പാർട്ടി എന്താണെന്നും പാർട്ടിക്ക് കമ്പനി ഉണ്ടോന്നും പാർട്ടി പ്രവർത്തിക്കുന്നു പാർട്ടിയുടെ ലക്ഷ്യവും പരിപാടിയും ഭരണഘടനയൊക്കെ പഠിച്ചിട്ടാണ് ഞാനിവിടെ വന്നിരിക്കണേ. പാർട്ടിക്ക് അങ്ങനെ കമ്പനി ഇല്ലാന്ന് നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട. ഞാൻ അതിലേക്ക് വരാം.
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ?
മുഖ്യമന്ത്രിയുടെ മകൾ ഏതോ വലിയ തരത്തിലുള്ള ഒരു ഇല്ലീഗൽ ഗെയിൻ ഉണ്ടാക്കി, അല്ലെങ്കിൽ CMRL കമ്പനിക്ക് ഒരു ഇല്ലീഗൽ ഗെയിൻ ഉണ്ടാക്കാനുള്ള അവസരം ഒരുക്കി എന്ന രൂപത്തിലുള്ള ചർച്ച വന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗത്തെ ഈ വിഷയത്തിലേക്ക് വലിച്ചിഴക്കാൻ വന്ന ശ്രമത്തിലാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കുന്നത്.
നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ?
അതായത് ഈ സെറ്റിൽമെന്റ് ബോർഡിന് ഇവിടെ ശ്രീമതി വീണയെയല്ല ഇതിൽ കക്ഷിയാക്കേണ്ടത്. കക്ഷിയാക്കേണ്ടത് കേരള രാഷ്ട്രീയത്തിൽ നല്ല ഉത്തരവാദിത്തമുള്ള ഉന്നത സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
ചേടാ, എക്സാലോജിക് എന്നുള്ള കമ്പനിയുടെ ഉടമസ്ഥ എന്ന് പറയുന്നത് വീണ വിജയനാണ്. അപ്പൊ കണക്ട് ചെയ്യുന്നു കമ്പനി എന്തിനാണ് പണം കൊടുത്തത്? ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ മകളായത് മാത്രം പണം കൊടുത്തു.
സ്വാഭാവികം.
ഈ കമ്പനി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മോളുടെ കമ്പനിയാണെന്ന് ബോധ്യപ്പെടുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സേവനം നിങ്ങൾ കൊടുത്തോ എന്ന് അറിയാൻ വേണ്ടി ഈ സെറ്റിൽമെന്റ് ബോർഡിന് ഒരു നോട്ടീസോ ഒരു കത്തോ അല്ലെങ്കിൽ ഒരു സമൻസോ ഒരു ഡിമാൻഡ് നോട്ടീസോ അയക്കുന്നതിൽ എന്താണ് മടി? അങ്ങനെ അയച്ചിരുന്നുവെങ്കിൽ എക്സാലോജിക്കൽ കമ്പനി ഹാജരാക്കും.
അവർക്ക് ബോധ്യപ്പെട്ടു സാർ.
3 വർഷം എന്ത് ബോധ്യപ്പെടും?
അവർക്ക് അവർക്ക് ക്ലിഞ്ചിങ്
എങ്ങനെ ബോധ്യപ്പെടും? അങ്ങനെ ബോധ്യപ്പെടാൻ പറ്റുമോ?
ഇയാൾ എവിടത്തുകാരനാണോ ഇത്?
അവർ അങ്ങനെ ബോധ്യപ്പെടാൻ പറ്റും.
ഞങ്ങൾക്ക് മനസ്സിലായി ഈ പറ്റില്ല.
മതി. വീണ വിജയൻ എന്ന് പറയുന്നത് ഈ സേവനമില്ല എന്ന് ബോധ്യപ്പെട്ടു.
എങ്ങനെ പറ്റും? എങ്ങനെ പറ്റും?
ശശിധരൻ, സാക്ഷാൽ ശശിധരൻ കർത്താന്ന് പറയുന്ന ഒരു സേവനവുമില്ല. പ്രധാനപ്പെട്ട രണ്ടാളുകൾ പറയുന്നു ഞങ്ങൾക്കറിയില്ല അങ്ങനെ ഒരു സേവനം. ആർക്കും അറിയാത്ത ദുരൂഹമായ സേവനം എന്താണ് എന്ന് പറയണം.
ഇല്ല
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എക്സാലോജിക്ക് എന്താ പറയത്തോ? അത് CPM അല്ല സാർ പറയേണ്ടത്.
കാശ്മീർ, ഈ ശശിധരൻ കർത്ത പറഞ്ഞ ഒരു സേവനവും കിട്ടിയില്ല എന്ന് പറഞ്ഞ വാചകം അങ്ങേക്കൊന്ന് വായിക്കാമോ?
താങ്കളൊന്ന് വായിക്കൂ
കഴിഞ്ഞ 7 ദിവസമായി നിങ്ങൾ അരച്ചു കലക്കി പഠിക്കുന്നല്ലേ? ഒരു സേവനവും കിട്ടിയില്ല എന്നുള്ളത് വായിക്കാമോ?
സാർ, താങ്കളൊന്ന് വായിക്കൂ, താങ്കളൊന്ന് വായിക്കൂ.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
വീണ വിജയനും എക്സാലോജിക് എന്ന കമ്പനിയും രണ്ടും വെണ്ടർമാരാണ്. Both these vendors have not provide any work.
Services or any software maintenance or consultancy of any other form of service to our expectation till date. ഒന്നും കിട്ടിയിട്ടില്ല ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അനുസൃതമായി 1.75 കോടി കൊടുത്തിട്ട്.
ഞാൻ ഈ ലണ്ടനിൽ പഠിച്ചതുകൊണ്ട് ഇമാതിരി കച്ചട ഇംഗ്ലീഷൊന്നും എനിക്ക് വഴങ്ങില്ല.
അവസാനം അല്ല, ടു our expectation എന്ന് വെച്ചാൽ ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കൊപ്പം കിട്ടിയിട്ടില്ല.
സാർ, ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഒരു ചുക്കും കിട്ടിയിട്ടില്ലെങ്കിലും 1.75 കോടി, 1.75 കോടി ഞങ്ങളും കൊടുത്തു. എന്തിനാ?
കാശിന്റെ കഴപ്പാ.
പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിൽ ജീവനക്കാരായ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു സേവനം കിട്ടിയില്ലെന്നല്ല അർത്ഥം.
എന്റെ പൊന്നു സാറേ, എന്റെ പൊന്നു സാറേ, ഇപ്പൊ 24-ന്റെ IT department തലവൻ, ഇപ്പൊ 24-ന്റെ IT head തലവൻ, IT head തലവൻ എന്ന് പറഞ്ഞാൽ IT department എല്ലാ കാര്യങ്ങളും അറിയേണ്ട ഒരാളാണ് എന്നാണല്ലോ വെപ്പ്.
ശശിധരൻ കർത്ത പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കൊപ്പം കിട്ടിയില്ല എന്ന്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പറയാം, ഞാൻ അവസാനിപ്പിക്കാം, ഒറ്റ മിനിറ്റ്. ഇടപെടലേ.
IT head തലവൻ പറയാണ് വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ഞങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ചെയ്തിട്ടില്ല എന്നാ.
അവനൊന്നും അറിയില്ല ദാമു.
ഇപ്പോ 16 കോടി രൂപ ഇന്ത്യയിൽ കേരളത്തിലെ മാധ്യമങ്ങൾ വാങ്ങിച്ചതായി ആ റിപ്പോർട്ടിലുണ്ട്. ചില മാധ്യമങ്ങൾ ചർച്ചയിൽ പറഞ്ഞു ഞങ്ങൾ മേടിച്ചിട്ടില്ല എന്ന്. നിങ്ങൾ പറഞ്ഞോന്ന് എനിക്കറിയില്ല, ഞാൻ ഈ ചർച്ചയിൽ നിങ്ങളുടെ കേട്ടില്ല. ഏതെങ്കിലും മാധ്യമങ്ങൾ ഏതെല്ലാം മാധ്യമങ്ങളാണ് അത് മേടിച്ചത് എന്നറിയാൻ ഒരു ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചില്ലല്ലോ.
സാർ, അന്വേഷണ ഉത്തരവിടന്നേ. ശ്രീ കെ എസ് അരുൺകുമാർ, കേരള
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറില്ലേ?
പറയാം, രേഖകളുണ്ടെങ്കിൽ ഹാഷ്മി,
വാർത്ത മുക്കാൻ 16 കോടി കൊടുത്തു. എന്താണ് അല്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് ഒരു കാര്യമില്ലാതെ കോടികൾ കൊടുക്കുന്നു, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വെറുതെ ഒരു കാര്യമില്ലാതെ കോടികൾ കൊടുക്കുന്നു. എന്തിനാണ് ഈ കർത്തയുടെ കോടികളുടെ ഈ ഒഴുക്ക് എന്നറിയണ്ടേ സർക്കാരിനും? ശ്രീ കെ എസ് അരുൺകുമാർ,
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ?
അതിന് അങ്ങനെ കിട്ടണമെങ്കിൽ ഏതെങ്കിലും ഒരു വെള്ള പേപ്പറിൽ ഏതോ ഷോർട്ടക്ഷരം വച്ച് ആരോ എഴുതിയ ഏതോ കുറിപ്പ് കൊണ്ട് പറ്റില്ല. കൃത്യമായി റിട്ടേൺ പരാതി കിട്ടുകയും ആധികാരികമായിട്ടുള്ള വിവരം കിട്ടിയാൽ അന്വേഷിക്കുന്നതിന് ഒരു തടസ്സമില്ല.
എടാ അവർ സമ്മതിച്ചല്ലോ സാർ.
അന്വേഷിക്കണം, സത്യസന്ധമായ പുറത്തു വരണം.
ഏഴിൽ PV എന്നൊരാളും പിന്നെ വ്യക്തമല്ലാത്ത ഒരാളും ഒഴിച്ച് 7-ൽ 5 പേരും സമ്മതിച്ചു പണം വാങ്ങിയെന്ന്.
എവിടെ വന്നു എന്നാ പറയുന്നത്?
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
മേടിച്ചോര് ചിലപ്പോൾ സമ്മതിച്ചു, എത്ര തവണ മേടിച്ചെന്ന് നമുക്കറിയില്ല. കൃത്യമായി ആധികാരികമായിട്ടുള്ള വിവരം വന്നാൽ അന്വേഷണ ഏജൻസികൾക്ക് അന്വേഷിക്കാൻ, കണ്ടെത്താം.
ശരി ശരി ശരി, ഞാനങ്ങ് എത്താം.
ഇവിടെ കൃത്യമായി സേവനം നടത്തി ബാങ്ക് വഴി TDS കൊടുത്ത് ആ സേവനത്തിന് പ്രതിഫലം വാങ്ങിച്ചാൽ അത് മാത്രം വലിയ വിഷയം എന്ന രൂപത്തിൽ എടുക്കേണ്ടതില്ല.
ശരി, സാർ എന്ത് കൃത്യമായ സേവനം? എന്താണ് കൃത്യമായ സേവനം സാർ?
നിങ്ങൾ
എന്താണ് കൃത്യമായ സേവനം?
തമ്പുരാനറിയാ.
എന്തായിരുന്നു ആ സേവനം?
ആ സേവനം വേണമെങ്കിൽ സമൻസ് അയക്കൂ, ചോദിക്കൂ, കമ്പനിയോട് ചോദിക്കൂ, കമ്പനി പറയും.
സാർ, നാടിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് 1.75 കോടി വെറുതെ കൊടുത്തു.
ഏതായാലും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കിയപ്പോ പറഞ്ഞല്ലോ, നിയമപരമായി പ്രവർത്തിക്കുന്ന രണ്ട് കമ്പനി,
നാടിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് CPM അധികാരത്തിലേക്ക് വരുന്ന തൊട്ട് മുൻപ് കത്തയക്കുകയും അധികാരത്തിൽ വരുന്ന തൊട്ട് പിന്നാലെ ഒരു കരാറുണ്ടാവുകയും മുഖ്യമന്ത്രിയുടെ മകൾ വ്യക്തിപരമായും കമ്പനിയുമായും ഒരു കഥയില്ലാതെ 1.75 കോടി രൂപ കൊടുത്തു.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അത് അഴിമതിപ്പണമാണ്, കൂട്ടുകച്ചവടമാണ് എന്ന് രാഷ്ട്രീയ ആരോപണം ഉയരുമ്പോൾ ആ കമ്പനിക്കൊരു ഉത്തരവാദിത്തമില്ലേ? ഞങ്ങൾ കൊടുത്ത സർവീസുകൾ ഇനി എന്ത് ഡിസ്ക്ലോഷർ മണ്ണാങ്കട്ട ഉണ്ടെങ്കിലും ഞങ്ങൾ കൊടുത്ത സർവീസുകൾ 1 2 3 ഇത്ര സർവീസാണ്, ഇതിന്റെ ഞങ്ങൾക്ക് കൂടിയ തുകയാണ്, ഞങ്ങൾ അങ്ങ് വാങ്ങി എന്ന് പറഞ്ഞാൽ തീരില്ലേ? എന്തേ പറയാത്തു
ചെറിയൊരു ക്ലൂ തന്നാ ഞാൻ ഇപ്പൊ പറയാമായിരുന്നു.
ശ്രീ കെ എസ് അരുൺകുമാർ?
ആ കമ്പനിക്ക് നോട്ടീസ് കിട്ടുമ്പോഴും സമൻസ് കിട്ടുമ്പോഴും കൃത്യമായി ആ കമ്പനി ബോധ്യപ്പെടുത്തിക്കോളും, അതിലൊരു സംശയമില്ല. ആ കമ്പനി നിയമപരമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് കാണിക്കാനുള്ള രേഖ ആ കമ്പനിയുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ. അവരോട് ഇതുവരെ സെറ്റിൽമെന്റ് ബോർഡ് പോലും ആവശ്യപ്പെടാതെ എങ്ങനെ ആ കമ്പനിക്ക് മറുപടി പറയാൻ കഴിയും?
ഉണ്ടാവൂലോ എന്നാ പറയുന്നത്, ഉണ്ടാവൂലോ. ശരി,
ഇപ്പൊ താക്കോൽ അവിടെ ഉണ്ട്.
സത്യസന്ധമായി സത്യത്തിൻ കണ്ടുപിടിക്കാൻ ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മാധ്യമത്തിന്റെ ഒരു ഇടപെടലാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എങ്ങനെയാണ് കേരള രാഷ്ട്രീയത്തിലെ ഉന്നതനായിട്ടുള്ള മുഖ്യമന്ത്രി എന്നൊന്നും ഉത്തരവിലില്ല, കേരള രാഷ്ട്രീയത്തിന്റെ ഉന്നതനായിട്ടുള്ള ഒരാളുടെ മകൾ എന്ന ഒരു കമന്റ് അവർക്ക് പറയാൻ ഉപോത്ഫലകമായിട്ടുള്ള തെളിവ് എവിടെ നിന്നാണെന്നാണ് ഞാൻ ചോദിച്ചത്.
കാര്യം പറഞ്ഞ മനസ്സിലാകത്തില്ല.
സാർ, വീണ വിജയൻ മുഖ്യമന്ത്രിയുടെ മകളാണ് എന്നതാണ് തെളിവ്.
ആര് പറഞ്ഞു? 5 പേരുടെ മൊഴിയിൽ അതില്ല. അതുപോലെ തന്നെ ഇതിൽ ഹാജരാക്കിയിരിക്കുന്ന കരാറിൽ അതില്ല. പണം ട്രാൻസ്ഫർ ചെയ്താൽ ഏതായി? ഞാൻ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു വരട്ടെ, നിങ്ങൾ അതിന്റെ പോസിറ്റീവായിട്ട് എടുത്തു.
എക്സാലോജിക്കിന്റെ ഉടമസ്ഥയായ വീണ വിജയൻ, വീണ തൈക്കണ്ടിയിൽ മുഖ്യമന്ത്രിയുടെ മകളാണ് എന്നതാണ് തെളിവ്.
അവരുടെ മുന്നിൽ സെറ്റിൽമെന്റ് ബോർഡിന്റെ മുന്നിൽ എന്താണ്
ഇവനെ പിടിച്ചകത്തിടാൻ പറ്റുമോ സക്കീർ ബാക്ക്?
സെറ്റിൽമെന്റ് ബോർഡിന്റെ മുന്നിലുള്ളത്? ഒരു കരാർ, 5 പേരുടെ മൊഴി, ബാങ്ക് ട്രാൻസ്ഫർ. ഈ 5 ഡോക്യുമെന്റ് വെച്ച് ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയുടെ മകളെന്നോ കേരള രാഷ്ട്രീയത്തിൽ ഉന്നതന്റെ മക്കളെന്നോ അതിലില്ല. കാരണം അത്തരത്തിലൊരു ഫൈൻഡിങ്ങിലേക്ക് വന്നത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ്. ആ രാഷ്ട്രീയം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമാണ്.
ഇവന് ദൃഷ്ടിപ്പെടും, അത്രയ്ക്ക് ബുദ്ധിയാ.
അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്പനിയുമായിട്ടുള്ള കരാറിനെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായി കണക്ട് ചെയ്യുക, പാർട്ടിയുമായിട്ട് കണക്ട് ചെയ്യുക, തുടർച്ചയായിട്ട് ചർച്ച നടത്തുക. ഇത് നേരത്തെ കഴിഞ്ഞ 6-7 വർഷമായി CBIയും NIAയും കസ്റ്റംസും EDയും നടത്തുന്ന തുടരന്വേഷണ പരമ്പരകളുടെ തുടർച്ചയാണ്.
ഇവൻ പൊട്ടനാണ് മുതലാളി.
കമല ഇന്റർനാഷണൽ വിവാദം വന്നപ്പോ ശ്രീമതി കമല ഈ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറുപടി പറഞ്ഞില്ലല്ലോ. ഒരു വീട് കാണിച്ചുകൊണ്ട് കുറെ വർഷം നടത്തിയ പ്രചരണത്തിൽ ഇത് എന്റെ വീടല്ലെന്ന് സഖാവ് പിണറായി വിജയൻ വന്ന് പത്രസമ്മേളനം നടത്തി പറയുന്ന സാഹചര്യം ഉണ്ടായില്ല.
അതൊക്കെ വിവാദവും ആരോപണവുമാണ് ശ്രീ കെ എസ് അരുൺകുമാർ. അതൊക്കെ വിവാദവും ആരോപണവുമാണ്.
അതുപോലെ കൈതോലെ പായുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വിവാദം വന്നു.
ഇതൊരു ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡ് എന്ന് പറയുന്ന ഒരു അംഗീകൃത ബോർഡ് പരിശോധനയിൽ കണ്ടെത്തിയ കാര്യങ്ങളാണ്.
പാർട്ടി സംസ്ഥാന നേതൃത്വം, ഞാൻ പറഞ്ഞോട്ടെ സഖാവ്,
എടാ പോടാ, എടാ നിന്റെ കരച്ചിൽ ഇവിടെ ആർക്കും കാണണ്ട.
ബാക്കിയുള്ള 3 സോഫ്റ്റ്വെയർ ഏതാണ്? 1.75 കോടി software, Outlook, MS Office, Tally. അതിന്റെ മെയിൻ്റനൻസ് 1.75 കോടിയോ? ആരെ പറ്റിക്കലാണെന്നേ ശ്രീ കെ എസ് അരുൺകുമാർ?
നീ കൊറേ നേടുന്നുണ്ടല്ലേ.
ഏതെങ്കിലും സോഫ്റ്റ്വെയർ പ്രൊവൈഡ് ചെയ്തു എന്നല്ലല്ലോ, കൃത്യമായി ഡെവലപ്മെന്റ്, മെയിന്റനൻസ്, മാനേജ്മെന്റ് ആണ്. ഈ മെയിന്റനൻസും അതുപോലെ തന്നെ മാനേജ്മെന്റും നിശ്ചിത വർഷത്തേക്ക് അതിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണല്ലോ അതിൽ maintenance വരിക.
ഡെവലപ്പ് ചെയ്തു പോലും ഇല്ല. അല്ല ശ്രീ, ഈ sir, MS Office, sir, MS Office ഒക്കെ എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ?
മാനേജ്മെന്റ് വരുന്നത് കൃത്യമായി ഒരു
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ശ്രീ കെ എസ് അരുൺകുമാർ പോട്ടെ, മാത്രം പുതിയത് പ്രൊവൈഡ് ചെയ്തില്ല.
പുതിയത് പ്രൊവൈഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ അല്ല, ഞാൻ പറഞ്ഞതിൽ വസ്തുതാപരമായി ഒരു പിശകുമില്ല.
പോട്ടെ, പുതിയത് പ്രൊവൈഡ് ചെയ്തില്ല, പുതിയത് പ്രൊവൈഡ് ചെയ്തില്ല, പഴയതാണ്.
ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വ്യാഖ്യാനിക്കുകയാണ്.
ഏതാണ് പഴയ സോഫ്റ്റ്വെയർ? എന്താണ്?
നിങ്ങൾ ഉദ്ദേശിക്കുന്ന
അല്ല, പഴയ സോഫ്റ്റ്വെയർ എന്താണ്? MS Office, Outlook, പിന്നെ ടാലി. സാർ, എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ ചിരിക്കും.
അതാണ് മെയിന്റനൻസ്. ഞാൻ ചോദിക്കട്ടെ, 24 ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറിൽ മെയിന്റനൻസ് നിങ്ങൾ ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്?
എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ കേട്ടാൽ ചിരിക്കും.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
കൊണ്ടാണ് കൺസൾട്ടൻസി വർക്കാണ് പുതുതായി provide ചെയ്തു എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല.
സാർ, MS ഓഫീസിനും ടാലിക്കും അല്ല, MS അല്ല, താങ്കൾ കരുതുന്നുണ്ടോ MS Office, Outlook, Tally എന്നീ 3 സോഫ്റ്റ്വെയറുകളുടെ മെയിൻ്റനൻസ്
അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കിട്ടാതെ വരുമ്പോ ചിരിക്കുന്നത് ചിരിച്ചോട്ടെ. കാര്യം ഇതിൽ എന്ത് സേവനമാണ് വേണ്ടത് എന്ന് കൃത്യമായി ഒരു ഡിമാൻഡ്
എനിക്കൊരു കാര്യം പറയാമോ
1.75 കോടി രൂപ ചെലവാകും താങ്കൾ കരുതുന്നുണ്ടോ ശ്രീ കെ എസ് അരുൺകുമാർ?
അത് ഉത്തരം പറ.
ഇതിന്റെ മാനേജ്മെന്റും കൺസൾട്ടൻസിയും എത്ര മാസത്തേക്കാണ്?
അല്ല, ഒരു മാസത്തെ MS ഓഫീസ്
അല്ല
അല്ല അല്ല അല്ല, ഇതിന്റെ ഉത്തരം ഹാഷ്മി പറഞ്ഞാൽ മതി.
സാർ, ഒരു മാസത്തെ MS office അല്ല അല്ല, ഒരു മാസത്തെ MS ഓഫീസിന്റെയും ടാലിയുടെയും അല്ല അല്ല അല്ല, പോട്ടെ, ഒരു മാസത്തെ MS ഓഫീസിന്റെയും ടാലിയുടെയും ഔട്ട്ലുക്കിന്റെയും മെയിൻ്റനൻസ് 5 ലക്ഷം രൂപയോ?
ഇത് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാ. ഇത് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാ. ഇതാണ് നിങ്ങൾ പറഞ്ഞത് ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മാധ്യമം സത്യസന്ധമായിട്ടുള്ള മാധ്യമ പ്രവർത്തനമല്ല നടത്തുന്നത്. എത്ര മാസത്തേക്കാണ്?
അവന്റെ ഒരു കോപ്പിലെ സംശയം.
36 മാസത്തേക്കാണ്.
ഈ 1.75 കോടി അങ്ങ്
3 കൊല്ലത്തേക്ക് 36
1.75 കോടിയാണ് തുക
ഹരിച്ചാ മതി.
മാസമാണ്. ഈ പറഞ്ഞ തുകയെ 36 കൊണ്ട് ഹരിക്കണം.
സാർ, തുക 1.75 കോടിയാണ്.
ഒരു പ്രധാനപ്പെട്ട ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചുള്ള IT company, software company, IT company.
എത്ര ഹരിച്ചാലും ഗുണിച്ചാലും തുക 1.75 കോടിയാണ്. അത് ചെയ്ത സേവനം എന്തെന്ന് ഇപ്പോഴും ദുരൂഹമായി നിൽക്കുകയാണ്.
അല്ല, അത് 36 മാസത്തേക്കല്ലേ ഹാഷ്മി?
എന്ത് സേവനം ചെയ്തു എന്നതാണ് ചോദ്യം, മറുപടിയില്ലാത്ത ചോദ്യം.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ലല്ലോ.
മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇപ്പോൾ അവർ പല ഘട്ടത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തിന്റെ തുടർച്ചയായി ഇഡിയെ കൊണ്ടുവരാനുള്ള ഒരു മാർഗമായിട്ടാണ് ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിന്റെ ഈ സെറ്റിൽമെന്റിനെ അവർ കണ്ടത്.
എന്തിനാണ് ഈ ഭീമമായ തുക ചെയ്യാത്ത സേവനത്തിന് വാങ്ങിയത്? ഇപ്പോൾ എക്സാലോജിക് കമ്പനിയോ മുഖ്യമന്ത്രിയോ, ഇപ്പോൾ പാർട്ടി സെക്രട്ടറി പറയുന്നുണ്ടല്ലോ, പാർട്ടി സെക്രട്ടറി എക്സാലോജിക്ക് വേണ്ടി വാർത്താക്കുറിപ്പ് ഇറക്കുന്നുണ്ടല്ലോ, ആ വാർത്താക്കുറിപ്പിൽ തന്നെ പറഞ്ഞാൽ മതി ഇന്ന ഇന്ന സേവനങ്ങൾ. ഇപ്പോൾ നോൺ ഡിസ്ക്ലോഷർ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞാൽ മതി ഇന്ന ഇന്ന സേവനങ്ങൾക്കായിരുന്നു ആ തുക. കഴിഞ്ഞില്ലേ പരിപാടി? കഴിഞ്ഞില്ലേ ശ്രീ കെ എസ് അരുൺകുമാർ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.